സോപ്പ് വെള്ളം തളം കെട്ടിയ ടർഫിൽ തെന്നി വീണുരുണ്ടൊരു ഫുട്ബോൾ മത്സരം. ഒരു മണിക്കൂർ മുഴുനീള ഫൺ. കേരളത്തിന് പുതുമയായ സോപ്പി ഫുട്ബോൾ കൊച്ചിയിൽ തരംഗമാവുകയാണ്. വിനോബ നഗറിലെ മൈതാനത്ത് slip n slide എന്ന സംരംഭകരാണ് സോപ്പി ഫുട്ബോൾ ഒരുക്കിയിരിക്കുന്നത്. ഉദ്ദേശം 20 മീറ്റർ ചതുരത്തിൽ. ഒരു ടീമിൽ 5 പേർ വെച്ച് 10 പേരെയാണ് കളത്തിൽ അനുവദിക്കുക. 2 പകരക്കാരുമാകാം. ഒരു മണിക്കൂറുള്ള സ്ലോട്ടുകളായാണ് കളിക്കാൻ അവസരം. വഴുക്കുന്ന പ്രതലത്തിൽ നീണ്ട മുന്നേറ്റം അസാധ്യമാണ്. ബോഡി വാഷോ ഹാൻഡ് വാഷോ കലക്കി പതിപ്പിച്ചാണ് ഒഴിക്കുന്നത്. അടി തെറ്റുമെന്നുറപ്പ്. വീഴാതെ നോക്കുന്നതാണ് ഗോളടിക്കുന്നതിനേക്കാൾ ഹീറോയിസം. എല്ലാം മറന്ന് ആഹ്ലാദിക്കാമെന്നതാണ് നേട്ടവും. വീഴുമ്പോൾ താങ്ങാൻ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളുമുണ്ട്.
5 പേര് 2 ടീം പ്ലസ് 2 സബ്, അങ്ങനെ മൊത്തം മാക്സിമം 12 പേരാണ് കളിപ്പിക്കുന്നത് ഒറ്റ ഗെയിം.
സ്പോഞ്ചും ഷേക്ക് പാഡും 3 ഫോമുകളും അടുക്കി അതിനു മുകളിൽ വിരിച്ച പ്ലാസ്റ്റിക് ഷീറ്റിലാണ് ഓടിക്കളിക്കുന്നത്. അതിനാൽ വീഴ്ചയിൽ പരിക്കേൽക്കുകയില്ല. ഗോൾ പോസ്റ്റും കാറ്റുവീർപ്പിച്ചതാണ്. തല കൂട്ടിമുട്ടി അപകടമുണ്ടാകാതിരിക്കാൻ ഹെൽമറ്റും കൈക്കുഴ തെറ്റാതിരിക്കാൻ റിസ്ക് ഗാർഡും നൽകും. തള്ളി വീഴ്ത്തുക തുടങ്ങി ചെയ്യരുതാത്ത കാര്യങ്ങളെക്കുറിച്ച് ഇൻസ്ട്രക്ടർ വിശദീകരിക്കുകയും ചെയ്യും. ഓരോ ടീമിന്റെയും കളി കഴിഞ്ഞാൽ കളം ക്ലീൻ ചെയ്ത് അടുത്ത ടീമിനായി സോപ്പ് വെള്ളം തളിക്കും.
ഇവിടെ സേഫ്റ്റി ഗൈഡായിട്ട് ഹെൽമെറ്റും റിസ്റ്റ് ഗാർഡാണ് കൊടുക്കുന്നത്. ഹെൽമെറ്റ് എന്ന് പറഞ്ഞാൽ ഹെഡ് പ്രൊട്ടക്ഷനും റിസ്റ്റ് ഗാർഡ് എന്ന് പറയുമ്പോൾ വീഴുമ്പോൾ കൈ കുത്തുമ്പോൾ കൈ മടങ്ങാതിരിക്കാൻ റിസ്റ്റ് ഗാർഡ് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്.
എങ്ങനെ ഈ ബൗണ്ടറി ഫില്ല് ചെയ്തേക്കണത് എങ്ങനെയാണത്?
ബൗണ്ടറി എന്ന് പറയുന്നത് ഒരു ഫോം ബോർഡാണ്. ഈ ഫോം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു സ്പോഞ്ച് ടൈപ്പ് ഫോമാണ്. അപ്പോൾ വീണാലൊന്നും കാര്യമായിട്ട് സംഭവിക്കൊന്നുമില്ല.
ബാക്കി ചുറ്റിനുള്ള ബോർഡർ എയറാണല്ലേ?
ചുറ്റിനും ഒരു എയർ ബോർഡറാണ് വരുന്നത്. എയർ പമ്പാണ് വരുന്നത്. എയർ പമ്പിലടിക്കണ ഒരു ബോർഡറാണ്.
അത് കളിക്കുന്ന സമയത്ത് ഇങ്ങനെ സൈക്കിൾ ചെയ്തിട്ടുണ്ട്.
കളിക്കുന്ന സമയത്ത് ഫുൾ ടൈം അത് എയർ ബ്ലോ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഒന്നും പറ്റുന്നില്ല.
കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിലാണ് കൊച്ചിയിൽ സോപ്പി ഫുട്ബോൾ ആരംഭിച്ചത്. 2.5 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ളവർ കളിക്കുന്നുണ്ട്. കണ്ണൂരിന് ശേഷം സംസ്ഥാനത്തെ രണ്ടാമത്തെ സോപ്പി ടർഫാണിതെന്നും വലുപ്പത്തിൽ ഒന്നാമതാണെന്നും സംഘാടകർ അവകാശപ്പെട്ടു.
പ്രായത്തിലുള്ളവർ ഇപ്പോൾ 2 വയസ്സുള്ള മുതലും ഒരു 10-50 വയസ്സുള്ളവർ വന്ന് കളിക്കാറുള്ളത്.
എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഡിസംബർ 2023 ഡിസംബറിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
നമ്മളിവിടെ കാണാറുണ്ടോ ഇത് സാധാരണ കേരളത്തിൽ?
കേരളത്തില്? കേരളത്തിൽ കുറവാണ് സംഭവം. ഇപ്പോൾ 2-3 വന്ന് വരുന്നുണ്ട്. എന്നാലും ഒരു 2-3 പറഞ്ഞേ ഉള്ളൂ കേരളത്തിൽ മൊത്തമായിട്ട്.
മണിക്കൂറിന് 1750 രൂപ. സോഫി ഫുട്ബോളിന് നേരിട്ടും ഓൺലൈനായും ബുക്ക് ചെയ്യാം. ഒരു മണിക്കൂറിന് 1750 രൂപ. കളിക്കാനെത്തുന്നവർക്ക് പണം ഷെയർ ചെയ്ത് നൽകാം. രാവിലെ 6 മണി മുതൽ രാത്രി 10 മണി വരെ പ്രവർത്തനമുണ്ട്.
ഫീസ് ഒരു മണിക്കൂർ 1750 രൂപ വരുന്നത്. അതിപ്പോൾ ഈ വീക്കെൻഡ്സിലാണെങ്കിൽ 2000 വരുന്നുണ്ട്. വീക്ക് ഡേയ്സിൽ 1750 ഒരു മണിക്കൂർ ഒരു സ്ലോട്ട്.
ദിവസം മുഴുവൻ എത്ര മണി വരെ ഉണ്ട്?
ഇപ്പോൾ രാവിലെ 6 മണി മുതൽ ഒരു 10 മണി വരെ. അത് കഴിഞ്ഞ് പിന്നെ ഷീറ്റ് ഇട്ടേക്കണ കാരണം ഉച്ച ഒരു 12 മണി മുതൽ രാത്രി ഒരു 11 മണി വരെ.
ബംഗളൂരുവിലും കോയമ്പത്തൂരും സോപ്പി ഫുട്ബോൾ കളിച്ച് ഇഷ്ടമായപ്പോഴാണ് കൂട്ടുകാരുമൊത്ത് സ്വന്തമായി സംരംഭം തുടങ്ങിയത്. ഇവിടെ 2 ഗെയിമുകൾ കൂടി തുടങ്ങും, അത് സർപ്രൈസാണ് എന്ന് മനീഷ് ഇൻസ്ട്രക്ടർ.